വുമൺസ് പ്രീമിയർ ലീഗിലൂടെ RCB തങ്ങളുടെ ആദ്യ കിരീടം അലമാരയിലെത്തിച്ചിരുന്നു. പുരുഷ ടീമിൽ സൂപ്പർ താരങ്ങൾ പലരും അണിനിരന്നിട്ടും കപ്പിലേക്കെത്താൻ RCBക്ക് ആയിരുന്നില്ല. ഒടുവിൽ സ്മൃതി മന്ദാനയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ RCB വനിതാ ടീം ചരിത്ര നേട്ടത്തിലെത്തിയിരുന്നു. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചാണ് RCB വനിതാ ടീമിന്റെ കിരീട നേട്ടം. RCBയുടെ വലിയ കാത്തിരിപ്പിന് വിരാമമിട്ട പെൺനിരയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. I P എല്ലിലെ മിക്ക ടീമുകളും തങ്ങളുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെ RCB വനിതാ ടീമിന് അഭിനന്ദനം നേരുന്നുണ്ട്. എന്നാൽ ഇതിൽ രാജസ്ഥാൻ റോയൽസിന്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. RCB പുരുഷ ടീമിനെ ട്രോളിക്കൊണ്ടാണ് രാജസ്ഥാൻ വനിതാ ടീമിനെ അഭിനന്ദിച്ചത്. ഗ്യാസിന്റെ കുറ്റിയെടുക്കാൻ പുരുഷൻ ശ്രമിക്കുമ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ ഒരു സ്ത്രീ ഗ്യാസ് കുറ്റി അനായാസം എടുത്തുകൊണ്ട് പോകുന്ന ചിത്രം പങ്കുവച്ചാണ് Rajasthan Royals R C B വനിതാ ടീമിനെ പ്രശംസിച്ചത്. ഇതാണ് ആരാധകർ ഏറ്റെടുത്തത്. രാജസ്ഥാൻ അഡ്മിനെ കൊണ്ടേ ഇത്തരം ട്രോളുകൾ നടത്താനാവുകയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും രാജസ്ഥാൻ റോയൽസിന്റെ പോസ്റ്റ് വൈറലായി മാറിയിരിക്കുകയാണ്. മറ്റൊന്ന്, I P എല്ലിന്റെ പതിനേഴാം സീസണിന്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം ഉണരാൻ ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കി. അതേസമയം എല്ലാവരും വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണ് ഗുജറാത്ത് ടൈറ്റൻസും Mumbai Indians ഉം തമ്മിലുള്ള മത്സരവും. അതേസമയം അപ്രതീക്ഷിതമായി Hardik Pandya ഗുജറാത്ത് ടൈറ്റൻസ് വിട്ടതോടെ ടീമിന്റെ കാര്യം പരുങ്ങലിലായിരിക്കുകയാണ്. പുതിയ നായകനായി ശുഭ്മാൻ ഗില്ലിനെയാണ് ഗുജറാത്ത് കളത്തിലിറക്കുന്നത്. ഇന്ത്യയുടെ യുവതാരമായ Shubman Gill വളർന്നു വരുന്ന പ്രതിഭയാണ്. വലിയ ഭാവിയും താരത്തിന് കൽപ്പിക്കപ്പെടുന്നു. എന്നാൽ നായകനെന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്തില്ല. അതുകൊണ്ട് തന്നെ ഗില്ലിന് ക്യാപ്റ്റൻസി റോളിൽ തിളങ്ങാനാവുമോ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. ഇപ്പോൾ ഇതാ ഗുജറാത്തിന്റെ ബാറ്റിംഗ് പരിശീലകനായ ഗാരി ക്രിസ്റ്റൻ ഗില്ലിന് മുകളിലുള്ള പ്രതീക്ഷകളെക്കുറിച്ച് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് നായകസ്ഥാനം വളരെ പ്രധാനപ്പെട്ട റോളാണ്. അവൻ ആ റോൾ ഏറ്റെടുക്കാൻ താല്പര്യപ്പെടുന്നുമുണ്ട്. അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുകയാണ് തങ്ങളുടെ ജോലിയെന്നും ഗാരി ക്രിസ്റ്റൻ കൂട്ടിച്ചേർത്തു. കൂടാതെ എല്ലാവരുടെയും മികച്ച സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണ് ഗില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.